കണ്ണൂർ സിഗ്മാ സ്കാൻസിൽ കരുതൽ ആരോഗ്യ പരിശോധനാ പദ്ധതി ആരംഭിച്ചു. Kannur corporation mayor advocate P Indira ഉദ്ഘാടനം നിർവഹിച്ചു.
സിഗ്മ സ്കാൻസിന്റെ കരുതൽ പദ്ധതിയുടെ ഭാഗമായി രക്ഷിതാക്കൾക്കായുള്ള സൗകര്യപ്രദമായ ആരോഗ്യ പരിശോധനാ പാക്കേജാണ് ആരംഭിച്ചിരിക്കുന്നത്. പ്രായമായവർ ഉൾപ്പെടെയുള്ളവർക്ക് ഏറെ അനിവാര്യവും ഉപകാരപ്രദവുമായ പാക്കേജാണ് സിഗ്മ സ്കാൻസ് ആരംഭിച്ചിരിക്കുന്നതെന്ന് മേയർ പറഞ്ഞു.
പ്രായമുള്ള ആളുകളെയൊന്നും ഒരു ചെക്കപ്പോ അവരെ നേരാം വണ്ണം അങ്ങനെ ഒരു ആരോഗ്യ പരിരക്ഷയെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുകയോ ചെയ്യുന്ന കാലത്ത് അവർക്ക് നല്ലൊരു പാക്കേജ് ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ടാണ് നിങ്ങളെ ആരോഗ്യം രക്ഷിക്കൂ എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ സിഗ്മ നല്ല ഒരു പാക്കേജ് ഇവിടെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇത്രയധികം ഒരു ചെക്കപ്പ് നമ്മുടെ പ്രായമാകുമ്പോൾ പ്രത്യേകിച്ച് ആളുകളിൽ പല അസുഖങ്ങളും കടന്നു വരാറുണ്ട്. അപ്പോൾ അതൊക്കെ തുടക്കത്തിൽ തന്നെ നമുക്ക് ഒരു ലക്ഷണങ്ങൾ കാണുമ്പോൾ അപ്പോഴേ തന്നെ ചികിത്സിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എന്താണ് അത് ഡയഗ്നോസിസ് ചെയ്യുക എന്നുള്ളത് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ഏത് അസുഖവും അത് ഡയഗ്നോസിസ് ആണ് വളരെ പ്രാധാന്യമുള്ളത്. അപ്പോൾ അത് കണ്ടെത്തുക എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇത്തരം ഒരു ചെക്കപ്പ് ഒരുപാട് കുറേ ചെക്കപ്പ് ഉണ്ട്. വെറും 7500 രൂപയ്ക്കാണ് ചെയ്തു കൊടുക്കുന്നത്. അത് രണ്ടു പേർക്കും, ഒരാൾക്ക് ചെയ്താൽ ഒരാൾക്ക് സൗജന്യം എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത, അല്ലേ ഡോക്ടർ?
കണ്ണൂർ സിഗ്മ സ്കാൻസിൽ ആരംഭിച്ച കരുതൽ പദ്ധതിക്ക് 7500 രൂപയാണ് നിരക്ക് നിശ്ചയിച്ചിരിക്കുന്നത്. പ്രായമായവർക്കുള്ള blood test, ultrasound scan, X-ray, bone density scan എന്നിവ ഈ പാക്കേജിൽ ലഭ്യമാണെന്ന് സിഗ്മ സ്കാൻസ് എക്സിക്യൂട്ടീവ് സൂപ്പർവൈസർ വിഷ്ണു ബാലകൃഷ്ണൻ പറഞ്ഞു.
നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടി ഒരു ചെറിയ കരുതൽ. കരുതലിൽ വെറും ബ്ലഡ് ടെസ്റ്റ് മാത്രമല്ല, സ്കാനിങ്ങും ഉൾപ്പെടുന്നതാണ്. പ്രധാനപ്പെട്ട ഡെക്സ സ്കാനിങ് വരെ ഉൾപ്പെടുന്നതാണ്. അമ്മയെ കൊണ്ടുവരുമ്പോൾ അച്ഛന് ഫ്രീ എന്ന പദ്ധതിയാണ് നമ്മുടെ ഹെൽത്തി പാരൻസ് പാക്കേജ്. ഈ ബ്ലഡ് ടെസ്റ്റും സ്കാനിങ്ങും ഉൾപ്പെടെ ഒരാൾക്ക് ഏകദേശം എന്തായാലും 10,000 രൂപ, 15,000 രൂപ ആവുന്നതാണ്. അത് വെറും രണ്ടാൾക്കും കൂടി 7500 രൂപ എന്ന പാക്കേജാണ് നമ്മൾ ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്.
കണ്ണൂർ ജില്ലാ കോൺഗ്രസ് committee president advocate Martin George, Kannur senior physician doctor Moidu Madathil, Sigma Scans director doctor Munees Ashraf തുടങ്ങിയവർ പങ്കെടുത്തു. Newsdesk, Kannur vision.